Hi all, welcome back to our channel. അപ്പം ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. വേറെ ഒന്നല്ല, ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പണ്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നേ. അത് വേറെ ഒന്നല്ല, അങ്ങനെ വലിയ സബ്സ്ക്രൈബേഴ്സോ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ, മെയിനായിട്ട് ട്രാവൽ നിന്നെ ഡ്രോയിങ്സ് അങ്ങനെയൊക്കെയുള്ളൊരു ചാനലായിരുന്നു. അപ്പം പിന്നെ നമ്മളതൊക്കെ അത് കണ്ടിന്യൂ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ രണ്ടാളും ജോലിക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങനെ വീഡിയോ ഇടാൻ പറ്റാണ്ടായി. അങ്ങനെ കുറച്ച് വർഷങ്ങളായിട്ട് പിന്നെ ഇട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ആ സമയത്തെടുത്ത എൻ്റെ നിന്ന് തന്നെ കുറച്ച് വീഡിയോസ് ഉണ്ട്. അപ്പം അതിന് ആ വീഡിയോ തന്നെ ചെറുതായിട്ടൊന്ന് എൻ്റെ റിയാക്ഷനും കൂടി വെച്ചിട്ട് വെറുതെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാം. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് കണ്ടുനോക്കാം.
Good morning. ഇത് മൂടിയുന്നില്ല.
ഇതെല്ലാം ആരാന്നുള്ളത് ഞാൻ വഴിയേ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ
ഒരാള് തിരക്കിട്ടോടുന്നുണ്ട് വണ്ടി വന്നു.
ഇരുന്നേട്ടെ,
പൂവില്ലാണ്ട് എങ്ങനെ നിൽക്കാനാ മോനെ? എന്നാ ചുവലിട്ടിട്ട് ആറ്റാ ഇന്ന് ചാറ്റെല്ലാം പറയാ. ഫോണും പേഴ്സെല്ലാം എടുത്തിട്ടില്ലേ?
ഞാൻ സ്ഥിരം ചോദിക്കുന്ന ഡയലോഗ് അത്. നമ്മളെ ആദ്യത്തെ ചാനലായിരുന്നു ഇത്. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ കുക്കിംഗ്, അതുപോലെ തന്നെ നമ്മളവിടെ പോകുന്ന ട്രാവൽ വ്ളോഗും പിന്നെ നിന്നെ ചിത്രം വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ചിത്രം വരയ്ക്കുന്ന അങ്ങനെയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചാനലായിരുന്നു.
Hi all, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ എണീച്ച ദിവസം.
രാവിലെ ഉറങ്ങി എണീറ്റതാ.
അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എണീച്ച് വന്ന പാടെയൊന്നുമല്ല, ഞാനൊരു അഞ്ചേ മുക്കാൽ സോറി നാലേ മുക്കാലിന് എണീച്ച്. കുറേ കാലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് നേരത്തെ എണീക്കുന്നത്.
എത്ര മണിക്കാ? നാലേ മുക്കാലിനാ. അന്ന് നാലേ മുക്കാൽ മൂന്നര അഞ്ച് മണിയൊന്നും ഒരു പ്രശ്നമല്ലേനു.
പൊതുവേ തലേന്ന് പുട്ടുണ്ടാക്കിയിട്ട് പുറത്ത് വിടലാണ് പതിവ്. ഇന്ന് ഞാൻ രാവിലെ പുലാവാക്കിയിട്ടുണ്ട്.
എന്തെല്ലാം പറയുന്നുണ്ട്. പണ്ടത്തെ എൻ്റെ വർത്താനമൊന്നും എനിക്കിഷ്ടമല്ലേനു കേട്ടോ. ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് പറയുന്നതാ. അത് പിന്നെ ഞാനീ പറയുന്ന പോലത്തെ ഡയലോഗൊന്നുമല്ല. എന്നാലും നിന്നെ പറയണേ, നല്ല വൃത്തിക്ക് സംസാരിക്കണേ, എന്നാലേ ആൾക്കാർ ഇഷ്ടാവൂന്നെല്ലാം. രാവിലെ അഞ്ചേ കാല്, നല്ല വെളിച്ചെല്ലാം ഉണ്ടല്ലോ. നിലം കാണിക്കുന്നു ഞാൻ. ആ ഹ്യൂമിഡിറ്റി ഉള്ളതുകൊണ്ട് വെള്ളം നിലത്ത് ഇങ്ങനെ ഉണ്ടെന്ന്.
നമ്മൾ നിന്നതിൽ വെച്ചിട്ടുള്ള ഏറ്റവും നല്ല റൂമായിരുന്നു കേട്ടോ ഇത്. നല്ല റൂമായിരുന്നു.
പൂരി മമ്പയർ കറി. മമ്പയർ കറി ഞാൻ ഇന്നലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കറി ഞാൻ തലേന്ന് ഉണ്ടാക്കി വെക്കല, അല്ലെങ്കിൽ കറിയും എല്ലാം കൂടി രാവിലെ ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിലും നേരത്തെ എണീക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട്
പുലാവ് റെഡിയാകാൻ
ഒരു ചെമ്പിൻ്റെ എല്ലാം കോലം നോക്കി ഇപ്പം കാണുമ്പോൾ എനിക്ക് ചിരിയായിരുന്നു. ആകെ കുറച്ച് പാത്രമേ നമ്മളെ കയ്യിലന്ന് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറേ പാത്രമൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ബാക്കിയെല്ലാം വെറുതെ കിട്ടിയ പാത്രങ്ങളാണ്. നെയ്യെല്ലാം ഇട്ടിട്ട് കുഴക്കുന്നുണ്ട്.
ഹലോ, അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പുലാവിൻ്റെ കുക്കറിന് വിസിൽ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നുണ്ടായിട്ടില്ല. വേറൊന്നല്ല, ഞാൻ പച്ചവെള്ളത്തിൽ തന്നെയാണ് കുഴക്കാറുള്ളത്. പച്ചവെള്ളം ഒഴിച്ച് പിന്നെ കുറച്ച് നെയ്യ് ചേർക്കും. അങ്ങനെ നമ്മളെ പൂരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
നെയ്യെല്ലാം വെറുതെ ചേർത്തതാണ്. എന്നിട്ട് പിന്നെ നമ്മളെ റൂമിൻ്റെ അടുത്തുള്ള നെയ്ബർ നമ്മളെ അമിതേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്, നെയ്യ് ചേർത്താൽ പൂരി പൊങ്ങി വരില്ല എന്നുള്ള കാര്യം.
അങ്ങനെ നമ്മുടെ പൂരി പരത്തുന്നത്
ഞാൻ മറ്റേ ഫോണിൽ ഇങ്ങനെ കാണുകയാണ് വീഡിയോ.
വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ്. അങ്ങനെയൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഭയങ്കര സ്ലോ ആയിട്ട് സംസാരിക്കുന്നത്. പിന്നെ ഒന്നൊന്നര മണിക്കൂറത്തെ വീഡിയോ എഡിറ്റിങ് ഒരു പരത്തത്തിലുണ്ടാവും. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. മട്ടത്തിലൊന്നും കിട്ടുന്നില്ല, ഇനി പൊങ്ങി വരുമെന്ന് അറിയില്ല. അങ്ങനെയുള്ള സംശയങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ എണീച്ചിട്ട് കുളിക്കാനൊക്കെ പോയതാണ്. എന്റെ മുഖം കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടില്ല.
പൂരിയെല്ലാം ഉണ്ടാക്കുന്ന പാത്രം ഇത് നമ്മളെ റൈസ് കുക്കറില്ലേ, അതാണ് കേട്ടോ സംഭവം. പിന്നെ ഒലിവ് ഓയിലിൻ്റെത്, വെളിച്ചെണ്ണേൻ്റെത്, പിന്നെ സൺഫ്ലവർ ഓയിൽ. അയ്യോ, ആ സ്റ്റൗവെല്ലാം മിസ് ചെയ്യുന്നു ഭയങ്കരമായിട്ട്.
സത്യം പറഞ്ഞ ഒരു full day in my life ഒക്കെ എടുക്കുന്നതിൽ സമ്മതിക്കണം. വേറെ ഒന്നല്ല, ഈ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യത്തിൻ്റെ ഇടയിൽ പുതിയൊരാൾ ഒരു ക്യാമറ വന്നിട്ട് ഇതിനെ നിൽക്കുക പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണത്. എന്തായാലും ഞാൻ നേരത്തെ എണീറ്റത് കൊണ്ട് എന്താണ്ട് പോകുന്ന സമയം ആവുമ്പോഴേക്കും എന്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കാൻ പറ്റി.
പരന്ന പാത്രത്തിൽ എണ്ണ ഒഴിച്ചിട്ട് മുക്കി മുക്കിയിട്ട് പൂരി ചുടുന്നു.
എണ്ണ കുടിച്ചിന് പൂരി. കറി നിരുന്നാണ്ടാൽ ലഞ്ച് ബോക്സിലേക്ക് ആക്കുന്ന കേട്ടോ. പൂരി കറി ഞാൻ തലേന്നേ ആക്കി വെക്കും. കാരണം രാവിലെ കറിയെല്ലാം കൂടി ആക്കാൻ നടക്കൂലല്ലോ. അത് ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി. ഓ, ആ റൂം ഡോറെല്ലാം
കൺഫ്യൂഷനിലുണ്ടായിരുന്നു. ക്യാമറ മീൻസ് ഫോണിൻ്റെ ക്യാമറയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉപ്പിൻ്റെ പാത്രത്തിൻ്റെ മുകളിൽ, അച്ചാർ ഉപ്പിൻ്റെ പാത്രത്തിൻ്റെ മുകളിൽ അങ്ങനെയെല്ലാം വെച്ചിട്ടാണ് എടുത്തത്.
നമ്മുടെ കറി
അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ഇനി എനിക്ക് ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ ഇതുപോലത്തെ ബൗളിൽ തേങ്ങ മുറി കിട്ടും വാങ്ങാൻ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്.
തേങ്ങ മുറിയല്ല കേട്ടാ, തേങ്ങ നമുക്കിങ്ങനെ ചിരവി വെച്ചതുണ്ടാവില്ല, അത് കിട്ടും.
നമുക്ക് പെട്ടെന്ന് ചമ്മന്തി
അതാണ് ഞങ്ങൾ വാങ്ങാറ്. വല്ലപ്പോഴും ഹോൾ തേങ്ങയായി കിട്ടുന്നതും വാങ്ങും.
ചമ്മന്തി കേട്ടോ.
അപ്പോൾ ഇതിൽ ചമ്മന്തിയിൽ ഞാൻ മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, പിന്നെന്താ ഒരു ചെറിയൊരു കഷ്ണം കായ്മുളക്, പിന്നെ ചെറിയൊരു പുളി, പുളീൻ്റെ ചെറിയൊരു പീസ് അത്രേ ഇട്ടിട്ടുള്ളൂ.
എല്ലാം ഇട്ട് വെച്ച് വയ്യേ. പുലാവ് പുലാവ് ചെറുതായിട്ട് കഞ്ഞി പുലാവായിപ്പോയി.
അങ്ങനെ അത് അരച്ചെടുത്തു. ഇത് പിന്നെ നിതിനെ കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി.
ഇന്നാണ്ട് ലഞ്ചെല്ലാം പാക്കാക്കി വെച്ച്. അതാ നീനാട്ടൻ രാവിലെ പോകാൻ നോക്കുന്നത്.
ഇറങ്ങുന്നതിന് അഞ്ച് മിനിറ്റ് മുന്നേ ഉള്ളൊരു തിരക്ക്, അത് ദിവസം ഇവിടെ പതിവാണ്.
പുറത്ത് വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി വരുന്നതിന് അഞ്ച് മിനിറ്റ് മുന്നേ എണീക്കും. പല്ല് തേക്കല്, കുളിയെല്ലാം അതിൽ കഴിയും.
ആ ഒരാളെ തിരക്കിട്ടോടുന്നുണ്ട് വണ്ടി വന്നിട്ട്.
അണ്ണാ ഓറ ഓറ വീഡിയോ എടുക്കാൻ വിടൂല അണ്ണ ഒരിക്കലും. ഇതാണ് മുഖ മുഖം ഇല്ലാണ്ട് എടുത്തോ.
മുഖമില്ലാണ്ട് എങ്ങനെ എടുക്കാനാ മോനെ? എന്നാ ചുകലിട്ടിട്ട് ആറ്റാ ഇന്ന് ടാറ്റെല്ലാം പറയാ. ഫോണും പേഴ്സെല്ലാം എടുത്തിട്ടില്ലേ?
ഓടുന്ന നോക്ക്.
പൊതുവേ ഞാൻ ഗേറ്റ് വരെയൊന്നും വരാറില്ല കേട്ടാ. ഇന്ന് പിന്നെ ഓട്ടം കണ്ടപ്പോൾ ഞാൻ പിന്നാലെ ഓടി വന്നതാണ്. അപ്പം നല്ല മഞ്ഞുണ്ടായി.
നമ്മൾ ആ വഴിയിലേക്കുള്ള ഒരുപാട് നടക്കുന്നതാണ് കേട്ടാ. എന്തെങ്കിലും ടെൻഷനും വിഷമമെല്ലാം വരുമ്പോൾ എപ്പോൾ ഇങ്ങനെ വെറുതെ നടക്കും. ഇന്നലെ ഡ്രസ്സ് അലക്കുന്നു.
ഉണ്ട് ഓണാക്കട്ടെ.
വാഷിംഗ് മെഷീനെല്ലാം നമുക്ക് അവിടുന്ന് വെറുതെ കിട്ടിയതാണ് കേട്ടാ. പിന്നെ അതിൻ്റെ സ്വിച്ചെല്ലാം പോയിട്ട് അത് നിരുന്നാണ് പിടിപ്പിച്ചത്.
അങ്ങനെ കറി
അങ്ങനത്തെ ഭയങ്കര ക്രിയേറ്റിവിറ്റിയും കാര്യങ്ങളല്ലായിരുന്നു.
ചമ്മന്തി ഉണ്ടാക്കാൻ വെളുത്തുള്ളി എടുക്കണം. വെളുത്തുള്ളി ഞാനിത് ഇതുപോലൊരു ബോക്സിലാണ് കേട്ടോ വെക്കൽ. തോല് പൊളിച്ചിട്ട് ബോക്സിൽ വെക്കും. അപ്പോൾ വേഗം കേട് വരില്ല.
അവിടുത്തെ വെളുത്തുള്ളി മറ്റേ ചൈനീസ് വെളുത്തുള്ളി ഇല്ലേ, നല്ല വണ്ണമുള്ളതായിരിക്കും.
ഇനി ഇതൊക്കെ പൊളിച്ച് വെക്കണം.
അപ്പം വേഗം തോലെല്ലാം പൊളിക്കാൻ എളുപ്പമാണ്.
എന്നിട്ട് ഫ്രിഡ്ജിൽ ഇതുപോലെ വെക്കും.
എന്നിട്ടതിങ്ങനെ ഡബ്ബയിലെല്ലാം ആക്കി വെച്ച്.
ഇനി അടുത്ത എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഇതാ, എടുത്ത് വെച്ച സാധനങ്ങളെല്ലാം തിരിച്ച് വെക്കണം.
ഇത് പിന്നെ വേറെ ഒന്നുമല്ല, നിതിനേട്ടൻ രാവിലെ എണീച്ച പാട് എന്ത് ചെയ്യും, നല്ല തണുത്ത വെള്ളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാകും, അതെടുത്ത് കുടിക്കും. രാവിലെ മാത്രമല്ല, ഈ രാത്രിക്ക് എണീച്ച് പോയിട്ട് ഈ വെള്ളം കുടിക്കുക, ഓറഞ്ച് തിന്നുക, വത്തക്ക തിന്നുക എന്നുള്ള സ്വഭാവം ഉണ്ടല്ലോ. അപ്പോൾ വെള്ളം കുടിച്ചിട്ട് അതിങ്ങനെ നറിക്കാണ്ട് വെക്കും, നറിക്കാതെ അവിടെ വെക്കും. രാവിലെ എണീച്ചിട്ട് ഞാൻ നിറച്ചിട്ട് പിന്നെയും തിരിച്ച് വെക്കും. അതാണ് പതിവ്.
സത്യം.
അതിന് ശേഷം ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, പൂരിയും മമ്പയർ കറിയും.
അതിനുശേഷം
അടുത്തത് രാവിലെ ഉള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക എന്ന ചടങ്ങ്. അപ്പം ഇപ്പം ഉണ്ടോ വെള്ളം വരുന്നത്? അത് നല്ല വെള്ളം എടുക്കുന്നതാണ്.
നമ്മൾ റൂമിലേക്ക് പ്രവേശിച്ചിട്ടില്ല.
പിന്നെ കഴുകാനെല്ലാം നമ്മൾ അതിനെടുക്കുക.
അവിടെ നിന്നെണ്ണം കാണിക്കട്ടെ വെച്ചാൽ നിന്നില്ല.
അതൊന്ന് ഇരുന്നെണ്ണ ആക്കിയതാണ് കേട്ടോ. അത് പൈപ്പിന് കണക്ഷൻ കൊടുത്തിട്ടാക്കിയതായിരുന്നു.
അപ്പോൾ കിച്ചൺ ഒന്ന് വൃത്തിയാവട്ടെ.
ഒരു റൂം, ഒരു കിച്ചൺ, ഒരു ബാത്റൂം. അങ്ങനെ നമ്മൾ നിന്നേരം ഏറ്റവും നല്ല റൂം ഇതായിരുന്നു.
അങ്ങനെ കിച്ചണിലെ പണി കഴിഞ്ഞ് റൂമിലേക്ക് പ്രവേശിക്കാം.
കിച്ചണിലെ പണി റൂമിലേക്ക് പ്രവേശിക്കുകയാണ്. നിന്നെണ്ണം എന്തൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് ഓർമ്മയുണ്ടോ?
നിന്നേണ്ട തോർത്ത ടർക്കി.
നനഞ്ഞ തോർത്ത് ബെഡിലിടുന്നത് ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്.
കൊറോണൻ്റെ സമയത്തായിട്ടെടുത്ത വീഡിയോ എന്ന് തോന്നുന്നല്ലേ, അതേ രണ്ട് വർഷം മുന്നേ.
ഇനി ഇത് കൊണ്ടുപോയിട്ട് അലക്കണം, ആറിയിടണം. മാസ്കെല്ലാം തിരക്കിട്ട് പോകുന്നതിനിടയിൽ മാസ്കെല്ലാം ഇതാ എടുത്ത് വെച്ച പോലെ മണി പിന്നെ ഞാൻ എപ്പം പറയാനുള്ളത് പോലെ ഞാൻ ചീർപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്, ഇത് മുകളിലേക്ക് വെക്കാം.
നിന്നേണ്ട ചീർപ്പ്
ഇതൊക്കെ തന്നെ എന്റെ നേരത്തെ ഡ്രസ്സ് അലക്കി.
ഒരു സാധനം എടുത്തെടുത്തെടുത്ത് വെക്കൂലായിരുന്നു.
ഇനി അത് ആയതിനു ശേഷം ആറിയിട്ടിട്ട് കുറച്ച് സമയം എനിക്കൊന്ന് ഉറങ്ങണം. ഞാൻ പൊതുവെ ഇത്ര നേരത്തെ ഒന്നും എണീക്കലില്ല കേട്ടോ. പൊതുവെ ഞാൻ ഇത്ര നേരത്തെ ഒന്നും എണീക്കലൊന്നുമില്ല. ഇന്ന് പിന്നെ പുലാവ് രാവിലെ ആക്കേണ്ടത് കൊണ്ട് രാവിലെ എണീച്ചെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ അഞ്ചരക്ക് എണീക്കും, എന്നിട്ട് രാവിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കും. അത് രണ്ട് ആറ് മണിക്ക് പോകുമ്പോഴേക്ക് അതെന്തായാലും റെഡിയാകും.
തലേന്ന് ചോറും കറിയെല്ലാം കൊടുക്കെങ്കിൽ, ചോറും കറിയെല്ലാം നിന്നെ കൊടുത്തെടുക്കെങ്കിൽ തലേന്ന് അല്ല രാത്രിക്കെല്ലാം വെച്ചിട്ട് രാവിലെ കൊടുക്കലാണ്.
അരമണിക്കൂറേ വേണ്ടൂ. കറി ഞാൻ തലേന്നേ ആക്കി വെക്കും. ഉപ്മാവ്, പിന്നെന്താ ചപ്പാത്തി, പൂരി അതെല്ലാം ആണെങ്കിൽ അഞ്ചരക്ക് എണീച്ചാൽ പണി.
പുലാവായതുകൊണ്ട് രാവിലെ എണീച്ചിട്ടാക്കിയതാണ് ഞാൻ.
പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല. കുറച്ച് സമയം ഞാൻ ഫോണിലൊക്കെ കുത്തി കളിച്ച് ഇങ്ങനെ ഇരുന്നു. അങ്ങനെ നമ്മളെ ഡ്രസ്സ് അലക്കിയിട്ടുണ്ട്, അതിനി ആറിയിടാം.
നമ്മളവിടെ കണ്ണൂരൊക്കെ ഡ്രസ്സ് ഇങ്ങനെ എന്താ പറയുക, അലക്കിയതിന് ശേഷം വിരിച്ചിടുക, അയലിലിടുക, അതിനൊക്കെ ആറിയിടുക എന്ന് പറയും. പല സ്ഥലത്തും പല സ്ലാങ്ങും ഭാഷയും ഒക്കെയാണല്ലോ. കിച്ചൻ്റെ സൈഡിൽ തന്നെയാണ് വാഷിംഗ് മെഷീനും വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് തുണിയെല്ലാം ബക്കറ്റിലാക്കിയിട്ട് പിന്നെ പുറത്ത് കൊണ്ടുവന്നിട്ട് വിരിച്ചിടുകയല്ല ചെയ്യുക. അവിടുന്ന് ഞാൻ കയ്യോടെ എടുക്കും, ഇതിൽ വന്നിട്ട് അങ്ങനെ അങ്ങിടും.
കുറേ കാലത്തിന് ശേഷം നേരത്തെ എണീച്ചു വന്നത് കണ്ണിങ്ങനെ പൂട്ടിപ്പോന്നു. വേറെ പണിയൊന്നുമില്ലല്ലോ എനിക്ക്.
അപ്പണി കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങി കേട്ടാ.
ഉറങ്ങട്ടെ കേട്ടാ. Good night. Hello, good morning. അപ്പം ഞാൻ പിന്നെയും ഉറങ്ങി എണീച്ചു. ഇപ്പോൾ പത്ത് മണിയായി കേട്ടോ. എത്ര മണിക്കാണ് കിടന്നതെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇപ്പോൾ പത്ത് മണിയായി.
രാവിലെ എണീച്ച് കുറച്ച് പണി കഴിഞ്ഞ് പിന്നെയും കിടന്നിട്ട് നോക്കുമ്പം നല്ല ഉറക്കം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഉറങ്ങി. എപ്പോൾ എണീച്ചതല്ല, എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് ശേഷം എന്താ ആ ഞങ്ങൾ തലേന്ന് പോയ സമയത്ത് കുറച്ച് ഫിഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഐസൊന്ന് കളയാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്.
ആഹാ, കണ്ണ് തുറക്കാൻ പറ്റാത്ത വെയിലായിപ്പം. ഞാനിപ്പോൾ എങ്ങോട്ടേക്കാ പോകുന്നത് എന്നല്ലേ, നമുക്ക് വഴിയെ കാണാം.
എന്താ വെച്ചാൽ നമ്മുടെ അമിതേച്ചിൻ്റെ റൂമാണ്, നമ്മളെ റൂംമേറ്റ് വേറെ. സംഭവം ഞാൻ ആദ്യമേ വിളിച്ചു പറഞ്ഞതാണ് ഞാൻ വരുന്നുണ്ടെന്ന്, എന്നിട്ട് അഭിനയിച്ചതാണ്. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാ പോയത്, എന്നിട്ട് അഭിനയിച്ചതാ അമിതേച്ചി. രാവിലെ തന്നെ മൊബൈലെല്ലാം ആയിട്ട്. നമ്മൾ ഖത്തറിൽ നിന്നതിൽ വെച്ചിട്ട് കിട്ടിയ ഏറ്റവും നല്ല നെയ്ബേഴ്സ് ആയിരുന്നു കേട്ടോ ഇവർ.
പുലാവ് സർപ്രൈസ് ആയിട്ട് നക്ഷത്രക്ക് പുലാവും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
കഞ്ഞിപ്പുലാവായിപ്പോയിന്, കഞ്ഞിപ്പുലാവ്
കൈ പുലാവ് കൈമാറുന്ന ചടങ്ങ്. എക്സ്പ്രഷൻ.
കഞ്ഞിയും ചമ്മന്തിയും പോലെയുണ്ട്.
കുറച്ച് വെള്ളം അധികമായി പോയി ഗൈസ്, കുറച്ച് വെള്ളം അധികമായി പോയി. ഇനി തിന്നിട്ട് ഉച്ചക്ക് എൻ്റെ കെട്ടിയോൻ വിളിച്ചിട്ട് എന്നാ പറയാന്നറിയില്ല. നക്ഷത്രക്ക് എന്താ എല്ലാരോടും പറയാനുള്ള? പറഞ്ഞോ പറഞ്ഞോ. നക്ഷത്രക്ക് നാണം വന്നു. ഒന്നും പറയാനില്ല, ഒന്നുമില്ല. നമുക്ക് നക്ഷത്രന്റെ വീട്ടിലേക്ക് പോകാം. ഇതാണ്. അങ്ങനെ നമുക്ക് നക്ഷത്രന്റെ വീടിനുള്ളിലേക്ക് കയറാം. നമ്മളിന്നെ ഫുള്ള് അവിടുന്ന് കളിയായിരുന്നു കേട്ടോ. ഒരാൾ വീട്ടിലാണ് എന്തെങ്കിലും തരണ്ടേ? എനിക്ക് ചായയും പൊറോട്ടയും വേഗം ആയിക്കോട്ടെ, വിശക്കുന്നു. അപ്പൊ പാലെല്ലാം ഉണ്ടല്ലോ, അത് നല്ല ഫ്രഷ് മിൽക്കാണ് കേട്ടാ. Hundred percentage pure fresh milk. വേഗം ആയിക്കോട്ടെ. ആ പാൽച്ചായാണ് വേണ്ടത്.
നക്ഷത്രം നക്ഷത്രൻ്റെ കുഞ്ഞു വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കിച്ചണിൽ എന്തെല്ലാം ഉണ്ടാക്കിയിട്ട് എനിക്ക് തരുമെല്ലാം ചെയ്യുന്നതാണ്.
ഇതേതാ വാവാ?
ഇതാണ് അമിലി അമിത ഛേ അമില എന്ന് പറയുന്നത് അമിതേച്ചിയും ഫാമിലിയും. അമിതേച്ചിൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് സൂരജ്.
പേരിടാണ്ട കുട്ടീനെ വളർത്തുക. കുട്ടിക്ക് തണുക്കൂല, ഒരു കുപ്പായം ഇട്ട് കൊടുത്തൂടെ?
അമിതേച്ചി ഇടയ്ക്കിടയ്ക്ക് മെസ്സേജെല്ലാം അയക്കുന്നുണ്ട് കേട്ടോ, വീഡിയോസ് എല്ലാം കാണുന്നുണ്ടെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ പൊതച്ചാ മാത്രം മതിയാ.
ഈ വീഡിയോ ഞാൻ ഇടുന്നുണ്ടെങ്കിൽ അത് അവർക്കൊരു സർപ്രൈസ് ആയിരിക്കും.
ഞാൻ ആ കൈ കഴുകിയിട്ട് വന്നു. ഏയ് ചായ കുടിക്കുന്നതിന് മുന്നേ ഞാൻ കൈ കഴുകി.
ഇരിക്കൂ കുട്ടികളെ,
ഒരു നമ്പൂരി ഉണ്ട് ഇവിടെ.
വന്നാലും ഇരുന്നാലും.
നക്ഷത്രം എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇനി നക്ഷത്രൻ്റെ സൗണ്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ഓഫായി പോകാന്ന് എനിക്കറിയില്ല കേട്ടോ, നമുക്ക് നോക്കാം.
അങ്ങനെ നക്ഷത്രൻ്റെ അമ്മ നമുക്ക് പിസി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടാകുന്ന ഈസി റെസിപ്പീൻ്റെ പിസിയാണ്. ഇതൊക്കെ
എന്ത് കുക്ക് ചെയ്യുമ്പോ അയൽവാസി പറന്നെത്തും, മൂക്ക്
അതാണ് വായു ഭാഗ്യം വേണമെന്ന് പറയുന്നത്. എൻ്റെ വിട്ട പല്ലാണ് എൻ്റെ വായു ഭാഗ്യത്തിന് കാരണം.
വിട്ടല്ലോ. ഓ,
ആ ഗ്യാപ്പുള്ള പല്ല്.
I rich English മാത്രമേ മനസ്സിലാവൂ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മക്കളെ, ചിക്കൻ പിസ്സ വാങ്ങി ആർമാദിച്ച് കഴിക്കാൻ വിചാരിച്ച് ഓർഡർ ചെയ്ത് വന്നത് വെജ് പിസ്സയായി പോയി മക്കളെ. ആ വിഷമത്തിൽ കഴിക്കാം.
നമ്മളെല്ലാവരും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കാണാം. ടാറ്റാ.
എല്ലാവരും പിസ്സ കഴിക്കുമ്പോൾ നക്ഷത്രം കഴിക്കുന്ന പോലെ വൃത്തിയിൽ വേണം തിന്നാൻ. അതിൻ്റെ മുകളിലുള്ളതെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ആ സാധനം മാത്രം വേണം കഴിക്കാൻ. അല്ല നക്ഷത്ര ഭയങ്കര ബിസിയാണ്.
ഒരു ഇതൊന്ന് വീടെടുക്കാണ്ട്.
ആയിക്കോട്ടെ.
അത് നക്ഷത്രം എടുത്ത വീഡിയോ ആണ് കേട്ടോ.
ബ്ലോഗ് ഇത്.
ബ്ലോഗ.
ഇതാ.
അങ്ങനെ ഞാൻ അവിടുന്ന് തിരിച്ച് വന്നിട്ട് ഇതാ മീൻ മീൻ കട്ട് ചെയ്തിട്ട് കിട്ടിയതാണ്. ജസ്റ്റ് ഒന്ന് കഴുകി വെക്കേ വേണ്ടുള്ളൂ. ഇന്നലെ രാത്രി പിന്നെ ലേറ്റ് ആയതുകൊണ്ട് ഞാൻ തൽക്കാലം ഫ്രിഡ്ജിൽ വെച്ചു. ഇനിയിപ്പോൾ ഒന്ന് കഴുകിയിട്ട് എടുത്ത് വെക്കും, അത്രയേ ഉള്ളൂ. അവിടുന്ന് ഇറങ്ങുമ്പോൾ എന്താ വീഡിയോ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കോലം ആകെ കോലം കെട്ടിരുന്നു. പിന്നെ ഫോണിൽ സ്റ്റോറേജ് ഭയങ്കര കുറവാണ്, അത് കൂടാണ്ട് ചാർജും ഉണ്ടായിട്ടില്ല. അപ്പോൾ തൽക്കാലത്തേക്ക് ഒരു half day in my life.
സമയം ഒരു ഒന്നേ മുക്കാൽ അങ്ങനെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുലാവ്, പക്ഷെ അത് കഞ്ഞിപ്പുലാവായിപ്പോയി. ഇത് മതി ഈ വീഡിയോ. ഇനി നമുക്ക് നക്ഷത്രം എനക്കൊരു എന്താ പറയണ്ടേ, ഇത് മേക്കപ്പ് ചെയ്ത് തന്നില്ല, അത് നമുക്ക് കണ്ടുനോക്കാം. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഇതെവിടെ ഇരിക്കുന്നുണ്ട്?
എനിക്കൊന്നാമത് ആ സമയത്ത് എൻ്റെ ഏച്ചീൻ്റെ മോള് ഏകദേശം നക്ഷത്രേൻ്റെ പ്രായം തന്നെയാണ്. അപ്പം സാൻവിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുമായിരുന്നു. പക്ഷേങ്കിൽ ഇവളെല്ലാവരും ഉള്ളത് കൊണ്ട് നല്ല രസമായിരുന്നു ആ സമയത്ത്. എന്താ പറയുക, നമ്മളൊന്നിച്ചിട്ട് ഷട്ടിലെല്ലാം കളിക്കുമായിരുന്നു എല്ലാവരും കൂടിയിട്ട് വൈകുന്നേരം.
എന്താ ചെയ്യാൻ പോകുന്നത്?
ലിപ്സ്റ്റിക്ക് ഇട്ടായിരുന്നു.
കുറച്ച് ഫാസ്റ്റാക്കല്ലേ. എനിക്ക് കുഞ്ഞിപ്പിള്ളേരോടെ കളിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കല്ല നിതിനും അതെ. എന്നിട്ട് ഇതിൻ്റെ എല്ലാം ശേഷം ഞാൻ വീഡിയോ എടുക്കുന്ന വ്ളോഗ്സ് എടുക്കുന്നതിനെ കണ്ടതിന് ശേഷം നക്ഷത്രയും പിന്നെ ഓളെ അച്ഛൻ്റെ പഴയൊരു ഫോണുണ്ട്, അതെടുത്തിട്ട് വ്ളോഗ് എടുക്കലേനും പണി. എന്നിട്ട് അമിതേച്ചിൻ്റെ എനിക്കെപ്പം ചീത്ത കേൾക്കലുണ്ടായിരുന്നു, നിൻ്റെ ഒരു വ്ളോഗിങ് കൊണ്ട് ഓളും ഇപ്പം വ്ളോഗിങ്ങാന്ന്, എന്നിട്ട് ഫോൺ എടുത്ത് നടക്കലാന്ന് പറഞ്ഞിട്ട്. നക്ഷത്രക്കൊരു ചാനലെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. പക്ഷേ പിന്നെ ഖത്തറിൽ വ്ളോഗ് ചെയ്യണ്ടിക്കൽ എന്തോ ലൈസൻസ് എടുക്കണം അങ്ങനെ എന്തോ ഇല്ലായിരുന്ന. അതിന് ശേഷം എന്തോന്ന് അവർ ചാനലിൽ വീഡിയോ ഇടാണ്ടായി പോയത്. എന്തെല്ലോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഓളിനെ എഴുതിയിട്ട് ഓളെന്നെ പറയാം കാണാൻ എന്തോ പോലെ ഉണ്ട്. ക്ലിപ്പെല്ലാം എടുക്കുന്നുണ്ട്.
അയ്യോ.
ഓ ആ റൂമും നക്ഷത്രം എല്ലാവരെയും മിസ് ചെയ്യുന്നു മിസ് ചെയ്യുന്നു. അന്നിതെല്ലാം വീഡിയോ എടുത്ത് വെച്ചാൽ ചിലപ്പം ഇപ്പം ഇങ്ങനെ ഇരുന്നിട്ട് കണ്ട് എന്താ പറയുക മിസ് ചെയ്യാനായിരിക്കും.
അടുത്തത്
എന്നിട്ട് ഞാനിതെങ്ങനെയാമോ ഇതെല്ലാം മായ്ച്ചത്.
അടിപൊളിയാ.
ഇപ്പം തന്നെ എന്താ പറയുക അറിയാലോ. ആ ക്ലിപ്പ് മുഴുവൻ കിട്ടുന്നുണ്ട് തലയിൽ.
ഞാൻ ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കിയാലോ?
അത് ട്രൈ ചെയ്യണ്ട, ഇത് തന്നെ ധാരാളം. സുന്ദരിയായ.
കുറച്ച് ലിപ്സ്റ്റിക് വേണം.
തക്കാളി എത്ര മതി? അങ്ങനെ എന്നെ ജോക്കറാക്കിയിരിക്കുന്നു സുഹൃത്തുക്കളെ, ജോക്കറാക്കിയിരിക്കുന്നു. എന്തെങ്കിലും പറയാൻ എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ആ, ഇത് കൊളാക്കാൻ തന്നെ മുന്നേ.
A few moments later.
കിട്ടില്ല.
ഞാൻ ആക്കി കോളേജ് ഓക്കെ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ നക്ഷത്രക്കുട്ടീന്റെ മേക്കപ്പ്? കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് വെറുതെ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സ്ഥിതിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അതിനുശേഷം അതിന് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.